ബജറ്റ് പ്രഖ്യാപനത്തിന് പിന്നാലെ കേരളത്തിൽ സ്വർണ്ണവിലയിൽ വമ്പൻ കുറവ്. ഇന്ന് രണ്ടാം തവണയാണ് വില കുറഞ്ഞിരിക്കുന്നത്. രാവിലെ 200 രൂപയും ഉച്ചയ്ക്ക് ശേഷം 2000 രൂപയും കുറച്ചിരിക്കുകയാണ് വ്യാപാരികൾ. ധനമന്ത്രി അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിൽ സ്വർണത്തിന്റെ ഇറക്കുമതി നികുതി കുറച്ചുകൊണ്ട് പ്രഖ്യാപനം വന്ന പിന്നാലെയാണ് കേരള വിപണിയിലും വില കുറഞ്ഞിരിക്കുന്നത്. വരും ദിവസങ്ങളിലും സ്വർണത്തിന് ഇനിയും വില കുറഞ്ഞേക്കും. ഉപഭോക്താക്കൾക്ക് വലിയ ആശ്വാസമാണ് പുതിയ തീരുമാനം. വിവാഹ ആവശ്യങ്ങൾക്ക് ആഭരണങ്ങൾ എടുക്കാൻ കാത്തിരിക്കുന്നവർക്ക് നല്ല ദിനമാണ് ഇനി വരുന്നത് എന്ന് പറയാം. എങ്കിലും ആഗോള വില നിലവാരത്തിനനുസരിച്ച് വരും ദിവസങ്ങളിൽ വിലയിൽ മാറ്റം വന്നേക്കും. എല്ലാ ദിവസവും രാവിലെയാണ് സ്വർണ്ണ വ്യാപാരികൾ വില തീരുമാനിക്കുക. അന്താരാഷ്ട്ര വിപണിയിലെ വില ഉൾപ്പെടെ പരിഗണിച്ചാണ് ഇക്കാര്യത്തിൽ വ്യാപാരികൾ പട്ടിക തയ്യാറാക്കുക. ലണ്ടൻ വിപണിയിലെ ഔൺസ് വില, രൂപയുടെ മൂല്യം, മുംബൈ വിപണിയിലെ സ്വർണ്ണവില എന്നിവയാണ് പ്രതിദിന വില നിർണ്ണയിക്കുമ്പോൾ വ്യാപാരികൾ പരിഗണിക്കുന്നത്. ഇതുപ്രകാരം ഇന്ന് രാവിലെ ഗ്രാമിന് 25 രൂപ കുറഞ്ഞിരുന്നു. പവന് 53,960 രൂപ, ഗ്രാമിന് 6745 രൂപ എന്നിങ്ങനെയായിരുന്നു രാവിലെ രേഖപ്പെടുത്തിയ വില. ബജറ്റിൽ നികുതി കുറച്ച സാഹചര്യത്തിൽ ഉച്ചയ്ക്ക് ശേഷം വീണ്ടും വില കുറഞ്ഞു. ഗ്രാമിന് 250 രൂപ കുറഞ്ഞ് 6495 രൂപയും പവന് 51,960 രൂപയുമാണ് ഏറ്റവും പുതിയ വില. പവന് 2000 രൂപയുടെ കുറവാണ് ഉച്ചയ്ക്ക് ശേഷം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ബജറ്റ് നിർദ്ദേശത്തിന്റെ സമ്പൂർണ്ണ വിവരം ലഭിക്കുന്ന മുറയ്ക്ക് ഇനിയും വിലയിൽ മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിൽ 250 രൂപയാണ് ഗ്രാമിന് കുറച്ചിരിക്കുന്നതെന്നും വൈകിട്ട് വില നിർണ്ണയ സമിതി വീണ്ടും യോഗം ചേർന്ന് തീരുമാനങ്ങളെടുക്കുമെന്നും ജ്വല്ലറി വ്യാപാര സംഘടന അറിയിച്ചു. സ്വർണത്തിന്റെ ഇറക്കുമതി നികുതി കുറയ്ക്കണമെന്ന് വ്യാപാരികൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യം പരിഗണിച്ചാണ് കേന്ദ്ര ബജറ്റിലെ പ്രഖ്യാപനം. ഇതോടെ ഉപഭോക്താക്കളുടെ വാങ്ങൽ ശേഷി വർദ്ധിക്കുമെന്നാണ് വിലയിരുത്തൽ. കൂടുതൽ പേർ ആഭരണ വിപണിയിലേക്ക് എത്തും. അതാകട്ടെ രാജ്യത്തെ ജ്വല്ലറി വ്യാപാര മേഖല ശക്തിപ്പെടുത്താൻ സഹായിക്കും. ജ്വല്ലറി ആഭരണങ്ങളുടെ കയറ്റുമതി വർദ്ധിക്കാനും ഇടയാക്കുമെന്നാണ് വിലയിരുത്തൽ. എക്സൈസ് നികുതി, സെസ് എന്നിവ ഉൾപ്പെടെ 15% ഇറക്കുമതി നികുതിയും 3% GSTയുമാണ് ഇതുവരെ സ്വർണത്തിന് ഈടാക്കിയിരുന്നത്. GSTയിൽ മാറ്റം വന്നിട്ടില്ല. അതേസമയം അടിസ്ഥാന എക്സൈസ് നികുതി 10-ൽ നിന്ന് 5 ശതമാനമായും സെസ് 5-ൽ നിന്ന് 1 ശതമാനമായുമാണ് കുറച്ചിരിക്കുന്നത്. ഇതോടെ 6% എക്സൈസ് നികുതിയും 3% GSTയുമാണ് സ്വർണത്തിനുണ്ടാവുക എന്നാണ് റിപ്പോർട്ടുകൾ. News desk, Kannur Mirror.